Hello everyone, welcome back. അപ്പോൾ ഇന്ന് ഞാൻ ഇരുപത്തി ആറാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് നമ്മൾ ഇരുപത്തിയേഴാം രാവ് സ്പെഷ്യൽ വീഡിയോ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ ഇക്കാരുടെ വീട്ടിലാണ്. അപ്പോൾ ഈ വ്ളോഗ് എഡിറ്റ് ചെയ്യുന്നതും അതുപോലെ തന്നെ അപ്ലോഡ് ആക്കുന്നതും ഇരുപത്തി ഒമ്പതാമത്തെ നോമ്പിൻ്റെ അന്നാണ് കേട്ടോ. അതായത് ഇന്നിപ്പോൾ നമ്മൾ അറിഞ്ഞു നാളെയാണ് പെരുന്നാൾ എന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഈദ് മുബാറക്ക് കേട്ടോ. അങ്ങനെ പതിവ് പോലെ ഞാൻ ഉച്ചയ്ക്ക് ശേഷമാണ് ഖുർആനോതും കാര്യങ്ങളൊക്കെ കഴിക്കൽ. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു മൂന്ന് മണിക്കായപ്പോൾ ഞാൻ കിച്ചണിലോട്ട് ചെന്നു. ഇന്ന് നമ്മൾ ഇരുപത്തിയേഴാം രാവ് സ്പെഷ്യലായിട്ട് ചീരണി ഉണ്ടാക്കിയിട്ട് പള്ളിക്കൊക്കെ കൊടുക്കണമല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് പൂവടയാണ് കേട്ടോ. നിങ്ങളവിടെ എന്താ വെച്ചാൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാനിപ്പോൾ പൂവടയ്ക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ ചിരകിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് തേങ്ങയും ശർക്കര ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. തേങ്ങയും പഞ്ചസാര ഇട്ടിട്ടും ചിലരുണ്ടാക്കും. അതങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. നമ്മളിപ്പോൾ അത് ആവിയിൽ വേവിച്ചെടുക്കുന്നതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് ശർക്കര എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കത്തി ഇങ്ങനെ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് ചുരണ്ടി ഇങ്ങനെ എടുക്കില്ലേ, അങ്ങനെ ക്രഷ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം അങ്ങനെ ഞാനത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉമ്മ മാവൊക്കെ റെഡിയാക്കാണ് കേട്ടോ. നമ്മൾ നന്നായിട്ട് അത് പത്തിരിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. അതിൻ്റെ ഇടയിൽ കുങ്കുറുമണി എന്ന് എടുത്തിട്ട് ഓടണുണ്ട് കേട്ടോ. കുറച്ച് മാവ് എടുത്തിട്ട് പച്ചമാവ് ഇരുന്ന് തിന്നുന്നു, വേറെ പണിയില്ലായിട്ടാണ് അവള്. അങ്ങനെ ഇപ്പോൾ ഓൾമോസ്റ്റ് ശർക്കരയൊക്കെ ചിരണ്ടി കഴിഞ്ഞു. ഇനി പൂവട ഉണ്ടാക്കാനായിട്ടിരിക്കുകയാണ്. നമ്മൾ ചെറിയ ബോളാക്കിയിട്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കുക. എന്നിട്ട് നമ്മൾ എണ്ണ ഇങ്ങനെ തടവി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കയ്യിൽ ഒട്ടി പിടിക്കും. എന്നിട്ട് ഇങ്ങനെ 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 അപ്പോൾ കാണിക്കുന്ന പോലെ ഈ ഒരു ഷേപ്പിലാക്കി എടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ശർക്കര പിന്നെ തേങ്ങ ഇട്ടിട്ട് നമ്മളിങ്ങനെ മടക്കിയിട്ട് ഒരു പൂ ഷേപ്പിലാക്കി എടുക്കുക. പൂ പറഞ്ഞാൽ ഞാനിങ്ങനെ ആയിട്ട് ഉണ്ടാക്കല്, ഉമ്മ ഇങ്ങനെ ഉണ്ടാക്കലാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈർക്കിലി യൂസ് ചെയ്തിട്ട് ഇങ്ങനെ വേറൊരു ഷേപ്പിൽ ഉണ്ടാക്കലുണ്ട്, അത് പൊരിച്ചെടുക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഓരോന്നോരോന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു, കാരണം അതിങ്ങനെ നിന്നിട്ട് ചെയ്തിട്ട് ഭയങ്കരമായിട്ട് ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് ആവിയിൽ വേവിക്കൊക്കെ മേണി ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ജസ്റ്റ് ഇത് ഉണ്ടാക്കി കൊടുത്തു. പിന്നെ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് ബിരിയാണിയാണ്. അപ്പോൾ അതിലേക്കുള്ള ഉള്ളിയും കാര്യങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞ് സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മളെ സ്വർണത്തിൻ്റെ വില ഓരോ ദിവസം കൂടുന്നത് പോലെ തന്നെയാണ് നമ്മളെ ചൂടും ഓരോ ദിവസം കൂടുന്തോറും കൂടുക എന്നല്ലാതെ കുറയുന്നില്ല കേട്ടോ. നിങ്ങളവിടെ എങ്ങനെയാണെന്ന് അറിയില്ല, പാലക്കാട് ജില്ലയിൽ അത്യന്തമായ ചൂടാണ്. മഴക്കാറിങ്ങനെ മൂടുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷം വരുന്നുണ്ട് കേട്ടോ. പക്ഷെ മഴ പെയ്യലില്ല. ഒരു മഴ പെയ്തെങ്കിൽ എത്ര ആഗ്രഹിക്കുന്നുണ്ടെന്ന് അറിയോ. പിന്നെ അതൊക്കെ പോട്ടെ, ഇന്ന് നമ്മളിനി ഷമാമ ജ്യൂസ് അടിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഷമാമ ജ്യൂസ് അടിക്കുന്നത് തോന്നുന്നു. അപ്പോൾ ഫസ്റ്റ് ഞാനതൊന്ന് പീൽ ചെയ്ത് നോക്കി, നമ്മൾ ആ പീലർ വെച്ചിട്ട്. അപ്പോൾ അതിങ്ങനെ പോരുന്നില്ല. പിന്നെ കത്തി യൂസ് ചെയ്തിട്ട് തന്നെ എല്ലാം സെറ്റാക്കി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടോ. അപ്പോൾ ഫ്രൂട്ട്സ് ആയിട്ട് തന്നെ ഓറഞ്ചും അതുപോലെ തന്നെ വാട്ടർ മെലനും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് ഓടി റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ പണിയാണ്ട് കഴിഞ്ഞല്ലോ വിചാരിച്ചിട്ട് അത് ഇപ്പോൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഡ്രിങ്കായിട്ട് നമ്മൾ സ്പെഷ്യൽ എന്നുള്ളത് തന്നെ സർബത്ത് കലക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടി കഴിഞ്ഞാൽ അടുക്കളയത്തെ പണികൾ കഴിഞ്ഞു. പിന്നെ നല്ലോണം ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. അത് പിന്നെ ഞാൻ ഷൂട്ട് ചെയ്യാൻ മറന്നു, കാരണം ഞാൻ ഭയങ്കര ടയേർഡായിരുന്നു. അപ്പോൾ പിന്നെ ട്രൈപോഡിൻ്റെ ഓർമ്മ കിട്ടിയില്ല. ക്ലീൻ ചെയ്തിട്ട് ഒരു ഭാഗത്ത് പോയി ഇരിക്കാനാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ ജ്യൂസ് അടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അത് ഞാൻ ഫ്രിഡ്ജിലോട്ട് വെച്ചു. പിന്നെ ഞാൻ നേരെ നിസ്കരിക്കാനായിട്ട് നിന്നു. അസർ നിസ്കരിച്ചിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ നേരെ കിച്ചണിലോട്ട് വന്നതല്ലേന്നു. അങ്ങനെ പിന്നെ അസറൊക്കെ നിസ്കരിച്ചു. അപ്പോൾ ഐറോസ് എന്നെ പറ്റിയിട്ട് തന്നെ പിന്നാലെ അങ്ങനെ വരും കേട്ടോ, നിസ്കരിക്കാനല്ല ഒന്നിനൊരു തൊഴിലില്ല. അപ്പോൾ അവളവിടെ കുത്തിയിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ അടുക്കളയിലിട്ട് വന്നപ്പോഴത്തേനും ഉമ്മ ബിരിയാണിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കില്ല, മസാലയും ചോറും വേറെ സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് നേരം പുറത്തിരിക്കാമെന്ന് വിചാരിച്ചു. ബാങ്ക് കൊടുക്കാൻ തന്നെ കുറച്ചും കൂടി സമയമുണ്ട്. അങ്ങനെ പുറത്തൊക്കെ ഇരുന്നു. പിന്നെ ബാങ്ക് കൊടുക്കാറായപ്പോൾ ഞാൻ ടേബിളൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫസ്റ്റ് നമ്മൾ ഫ്രൂട്ട്സിനെ കൊണ്ടുവച്ചു. പിന്നെ പൂവട ഉണ്ടാക്കിയതുണ്ടായിരുന്നല്ലോ, അത് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ നിന്ന് ഉമ്മ ഉണ്ണിയപ്പം കലത്തപ്പമൊക്കെ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി. ഞാൻ പിന്നെ അതാ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഗ്ലാസ്സിൽ സർബത്ത് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബാങ്ക് കൊടുത്തു, നോമ്പൊക്കെ തുറന്നു. പിന്നെ ഇശാ നിസ്കാരം കഴിഞ്ഞിട്ടാണ് ഞാൻ ബിരിയാണിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇതൊക്കെ കഴിച്ചപ്പോൾ തന്നെ ഓൾമോസ്റ്റ് വയറ് ഫുള്ളായതുകൊണ്ട് പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊരു കുട്ടി വ്ളോഗാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി ഈദ് വ്ളോഗായിട്ട് ഞാൻ വരാം. അപ്പോൾ അതുവരേക്കും ടാറ്റാ.